അതേ പാടുന്ന ഒരു നോട്ട് കാണിച്ചു പാട്ടു പാടുന്ന പക്ഷേ അത്തരത്തിലുള്ള ഒരു ഭാഗങ്ങളിൽ ഒന്നായിട്ടുള്ള കാലമായി അന്നത്തെ കാലത്ത് എഴുതുകയാണ് ഇപ്പോഴും ഷിയാക്കൾ അത്തരത്തിലുള്ള ചില നമ്മുടെ കേരളത്തിൽ വരെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ എന്ന് ശേഷം പരിപാടികളെ ഈ ഹദ്ദ തഹ്റാമിയ പുത്തനാശയമാണ് അഖ്‌ഥൈബാർഹമാൻ വഫായിലുഹു ഫുസ്സാഖുൻ അത് ചെയ്യുന്നവർ തോനിവാസികളും തമ്മാടികളുമാണ് വലുല്ലാലുലാലു ജനങ്ങളെ പഴപിക്കുന്നവരാണ് മുതശബ്ബിഹുന ബിർറാഫിലത്തി അത് റാഫിലത്ത് എന്ന് പറയുന്ന പുത്തൻവാദികളോട് തുല്യത പരിഗീകുന്നവരാണ് വന്നാസിഗതി നാസിബത്തോട് തുല്യത പരിഗീകിക്കുന്നവരുമാണ് ഇതിൽ ഫായിലുന ലിദാലിക തസ്മാനി അതിൽ ഒരു കൂട്ടര രണ്ട് വിഭാഗമാണ് ഒന്ന് നേല

好。No, no, no. Well. ഇതിങ്ങനെ വിശദീകരിച്ചിട്ട് പിന്നീട് പറയാണ് ചില ആളുകൾ അവരെന്താണ് ചെയ്തിട്ടുള്ളത് അവര് ിൽപ്പെട്ടതാണ് അതാണ് പുതിയ വർഷവർഷത്തെ തോപ കൊണ്ട് എതിരേൽക്കുകയും എന്നിട്ട് കഴിഞ്ഞു പോയ പാപങ്ങളല്ല യും ചെയ്യാൻ നീ എന്ന് എന്ന് ചോദിക്കുകയുണ്ടായി നമ്മൾ ആളോണ്ടായി ഈ മഹർമിൽ വേർതിരിഞ്ഞു പോയ പോയി ധാരാളം മഹാന്മാരുണ്ടാഹുവേ അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ നന്നാക്കി തരണം നമുക്ക് നമുക്ക് അതുകൊണ്ടാണല്ലോ എന്താണ് കത്തിൽ പറയുന്നത് നമുക്ക് ഡേറ്റ് അറിയാൻ ഒരു വർഷം ഏത് വർഷത്തിൽ നടന്ന സംഭവം എന്നത് മനസ്സിലാക്കാൻ നിങ്ങളിൽ നിന്ന് ചില എഴലുകൾ വരുമ്പോ അതിൽ ഡേറ്റ് ഇല്ല അതുകൊണ്ട് ചില കാര്യങ്ങളിൽ തീരുമാനം പറയാൻ സാധിക്കുന്നില്ല അതുകൊണ്ട് കൊണ്ട് ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ നമുക്ക് ഒരു കലണ്ടർ വേണം വേണം ഹിജിറ പതിനേഴാം വർഷം പ്രഗൽഭരായീരു <com selection> <smoke> ഒരു കൂടിയാലോചന നടത്തുക എന്നത് ആവശ്യമാണ് അതുകൊണ്ടാണ് നമ്മളൊക്കെ നമ്മുടെ ആലിമേൽ കാണിച്ചു കഴിഞ്ഞ വഴി വഴി ഏത് വിഷയങ്ങൾ വന്നാലും കൂടിയാലോചന ആ കൂടിയാലോചന വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ചിലപ്പോൾ പ്രകടിപ്പി അവസാനം എല്ലാവരും കൂടി നേതൃത്വത്തിന്റെ കീഴിൽ ഓരോ തീരുമാനത്തിൽ

അങ്ങനെ പലരും പല അഭിപ്രായങ്ങളും ചിലർ നമുക്ക് വർഷത്തിന്റെ ഒരു തുടക്കം ആ തുടക്കത്തിന് ജന്മം മുതൽ വർഷം തുടങ്ങുന്നതായി കണക്കാക്കാം എന്ന് ചിലർ അഭിപ്രായം പ്രായം വേറെ ചില ആളുകൾ തങ്ങൾക്ക് ഹിറയിൽ അതെ പ്രഖ്യാപനം നടത്തി ആ ജനങ്ങളെ നയിക്കാൻ പറഞ്ഞ അത് കണക്കാക്കി ആ വർഷം തുടങ്ങാം ഈ എന്ന് പറഞ്ഞു പറഞ്ഞു വേറെ ചിലക്ക് നമുക്ക് വല്ല വല്ല എണ്ണിത്തുടങ്ങാറങ്ങാം എന്ന് അഭിപ്രായം പറയും

വർഷത്തിന്റെ ആരംഭം കുറിക്കുന്ന എന്ന് പറയുന്ന

പറയുന്ന വർഷത്തിന്റെ ആരംഭം കാണാം കാണാം അതിന്റെ വ്യാഖ്യാനത്തിൽ അതുപോലെ അതുപോലെ കാണാൻ അന്ന് മുതൽ അതിൽ നിന്ന് അവർ തിരിഞ്ഞു കളഞ്ഞു സംഭവിക്കുകയും ചെയ്യരുത് എന്നതുകൊണ്ടാണ് മഹാന്മാരായ സഹാബത്ത് അത് സ്വീകരിക്കാതിരുന്ന അതേ സമയത്ത് പിന്നെ എന്നെ എന്തുകൊണ്ടാണ് മൊഹർമിലേക്ക് നീക്കിയത് അതിന്റെ കാരണം ഹിജറ എന്നത് പ്രായോഗികമായി നടന്നത് മൊഹർമിലാണെങ്കിലും ഹിജറ പോകാനുള്ള തീരുമാനം അത് മൊഹർമിലായിരുന്നു നടന്നതിരുന്നത് ദുൽഹത്തിന്റെ മധ്യത്തിലാണ് അത് ഹിജറയുടെ അങ്ങനെയാണ് അതുകൊണ്ട് തന്നെ എന്നെ ഹിജറയുടെ പ്രാരംഭകർ എന്ന് പറയുന്നത് വൈഹ്യത്തിന്റെ ആദ്യമായി ഉണ്ടായ മാസം ആണ് അത് ഒന്നാമത്തെ മാസവും ആണ് അതുകൊണ്ടാണ് മഹർ മുതൽ എണ്ണിത്തുടങ്ങാൻ കാരണം എന്നും ഇമാമിങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയതായി ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞത് ഇത് ഞാൻ പറഞ്ഞത് അത് നമ്മൾ തന്നെ തന്നെ ദുഃഖാചരണത്തെ അംഗീകരിക്കുന്നില്ല അതേ സമയത്ത് സന്തോഷപ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ കേരളത്തിലിവിശ്വാസം കൊണ്ടുവരാൻ വേണ്ടി ചിലർ നേരത്തെ പരിശ്രമം നടത്തി

ഒരു നിലക്കും നടത്തിക്കൊണ്ടുവരാൻ വരാൻ സമ്മതിക്കില്ല ഉറച്ചു വിശ്വസിച്ചു അതിന് വേണ്ടി അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഞാൻ കാലത്ത് അല്ലെങ്കിൽ കോളേജിൽ ഇറങ്ങിയ കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട് വേങ്ങാട്

െ ഞാൻ പറഞ്ഞു വരുന്നത് അല്ലെ ഇപ്പോൾ കടക്കുന്നില്ല അന്ന് ഇന്ന് പറഞ്ഞു പറഞ്ഞിരുന്നു ആ ആ എന്നും ഇങ്ങോട്ട് കേരളത്തിലേക്ക്

ദായത്തിൽ ഉണ്ടാകണം എന്ന് മംബ്രദങ്ങളുടെ ഹദരത്തിൽ വെച്ചി ഞാൻ പ്രതിീഗമായി ഓർമ്മപ്പെടുത്തുകയാണ് ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അന്റെ അബ്ദ സവാഇഖുൽ മുഹരിഖയിൽ എഴുതിയതായി കാണാം ഇലം അന്നമാ ഉസീബ ബിഹുൽ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ഫിയൗമി അസ്റമ സയീതി ബസ്തുഖസതി ഇന്നമാ ഹുവ ഷഹാദത്തു ദാനതു على مزيد حبته ورفعته ودرجته عند الله وإلحاقه بدرجات أهل بيته الطاهرين. ما يا يعني حسين رضي الله عنه بن سامبويش. അത് മഹാനവറുകൾക്ക് വലിയ സ്ഥാനവും വലിയ മഹത്വവും ഒക്കെ കൊടുത്തതിന്റെ പുറമേ ഷഹീദായി മരിക്കുക എന്ന ഒരു വലിയ പവറും കൂടി കൊടുക്കുകയായിരുന്നു അവിടുത്തെ വലിയ മഹാന്മാരായ സംശുദ്ധരായ സംശദ്ധരായ അഹിലിത്തിന്റെ മഹാനവറുകളെയും ചേർക്കുകയായിരുന്നു സംഗതികൾ നടപ്പാക്കുക ഇവിടെ പുതുതായിട്ടൊന്നും ഇവിടെ നേരത്തെ അവൻ അങ്ങനെ നടപ്പാക്കി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് അങ്ങനെ വരുമ്പോൾ അതിനുവേണ്ടി അങ്ങനെ ഒരു ദിവസം അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമയം സമയം കൊല്ലപ്പെട്ടു പോയ സംഭവം ഓർമ്മിക്കുകയാണെങ്കിൽ സംഭവിച്ചാൽ അറിയേണ്ടത് എന്താണ് ഇതാണ് അതിന് നന്നായി ക്ഷമിച്ചു അതിന്റെ പേരിൽ പറ്റില്ല അതിന്റെ പേരിൽ പറ്റില്ല അതിന്റെ പേരിൽ അഭിപ്രായം പറഞ്ഞില്ല

അവരുടെ റബ്ബിന്റെ നിന്ന് ഗുണങ്ങളുണ്ട് അടുക്കലുള്ള കാരുണ്യമുണ്ട് ും അവർക്ക് വേറൊരു ടീമുണ്ട് അവർ ചെയ്യുന്നത് പ്രവർത്തനങ്ങൾ നടത്തുന്നവർ അവർ അവർ മുഹർത്തീകളല്ല

അതുപോലെ ദുഃഖം പ്രകടിപ്പിക്കല് അട്ടഹസിക്കല് من أخلاق المؤمنين عدي مؤمنين على صحابة البتدى وإلا لكان يوم وفاته أولى بذلك وأحرى അഥവാ അങ്ങനെ ഒരു ദുഃഖപ്രകടനമുണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു ദുഃഖാചരണവും നടത്തേണ്ടിയിരുന്നത് അങ്ങനെ ഇല്ലല്ലോ അവിടുന്ന് പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ് അന്നത്തെ ദിവസം ആരും ആരും ദുഃഖാചരണം നടത്താറില്ല ജനിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കലാണ് പതിവ് അവരെ പേരാണ് ഒരുപാട് നോമ്പ് വേണ്ട ശരീരത്തിന്റെ അതേപോലെ തന്നെ അവരും അതിൽപ്പെട്ടതാണ് അതാണ് അങ്ങനെ ഒരുപാട് ടീമുകൾ കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞു പോയ പുത്തനവാദികളുണ്ട് അതിൽപ്പെട്ട ഒരു ടീമാണ് സ്വഭാവം എന്താണ് അവർ അഹിലിത്തിന്റെ എതിരാളികളാണ് അവർ തങ്ങന്മാരോട് വിരോധമുള്ളവരാണ് അതുകൊണ്ട് അഖിലിബൈമാരോട് വളരെ ഒരു നല്ല ചിന്തയില്ലാതെ കക്ഷിത്വം കാണിക്കുന്ന നാസിബത്ത് എന്ന് പറയുന്ന കക്ഷികൾ അല്ലെങ്കിൽ മോശത്തെ മോശം കൊണ്ട് കൊണ്ട് തെറ്റിനെ തെറ്റുകൊണ്ട് നേരിടുന്ന ൾ ചെയ്തെന്താണ് അന്ന് ഭംഗി പ്രകടിപ്പിക്കുകയും ചെയ്യും അതുപോലെ പുതിയ വസ്ത്രം ധരിക്കുകയും അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സന്നദികൾ സാധാരണ അവരതൊക്കെ നല്ല കാര്യമാണെന്ന് അതുകൊണ്ട് തന്നെ ദുഃഖാചരണവും ദുഃഖപ്രകടനവും പ്രകടനവും ഇല്ല അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പരിപാടിയും കേരളത്തിലേക്ക് ആരും കടത്തിക്കൊണ്ടുവരരുത് എന്ന് ഞാൻ പ്രത്യേകമായി എനിക്ക് ഒരാൾപ്പിച്ചു അതേ അതേ പാടുന്ന ഒരു നാട്ടിൽ കോപ്പിരാട്ടി കാണിച്ചിട്ടുള്ള ബിരുദത്തിന് ചിലപ്പോൾ പക്ഷേ അത്തരത്തിലുള്ള ഒരു വിഷയത്തിലും മുസ്ലിം ചില ഭാഗങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ഒന്നായിട്ടുള്ള കാലമായി അന്നത്തെ കാലത്ത് എഴുതുകയാണെങ്കിൽ ഇപ്പോഴും പാകിസ്ഥാനിലെ ചില അത്തരത്തിലുള്ള ചില പരിപാടികൾ നമ്മുടെ കേരളത്തിൽ വരെ ഇറക്കുമതി ചെയ്യാൻ വേണ്ടി

യും അതുപോലെ തന്നെ ദുഃഖം പ്രകടിപ്പിക്കുകയും അതിന് വസ്ത്രം മാറ്റുകയും അതുപോലെ ഒക്കെ ചെയ്യുന്ന ഒരു കൂട്ടരാണ്

ഇതിങ്ങനെ വിശദീകരിച്ചിട്ട് പിന്നീട് പറയാണ് വേറെ ചില ആളുകൾ അവരെന്താണ് ചെയ്തിട്ടുള്ളത് അവര് അവർ ഇങ്ങനെ ഈ രണ്ട് വളരെ വിശദമായി വിമർശിച്ചുകൊണ്ടാണ് അവിടെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് ഒരു പാട്ടുകാരനും ഒരു കക്ഷിയും ഈ കേരളത്തിൽ ിൽ കൊണ്ടുവന്ന് പാടുകയോ അത്തരം പരിപാടികൾ നടത്തുകയോ ചെയ്യരുതെന്ന് ഞാൻ ഈ സമയത്ത് അവരെ അനുസ്മരിക്കപ്പെടുക എന്നത് സ്വാഭാവിക പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് പ്രചോദനം നൽകുന്നതും അവരുടെ ആശയങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതുമായിട്ടാണ് അനുസ്മരണ പരിപാടികളെല്ലാം നടത്തിക്കൊണ്ട്

മൂവൂൽ ചെയ്യു മാറ